വയനാടിന്റെ ഈ വിഫലമായ ദുഃഖാചരണ വാർത്ത നമ്മളെല്ലാവരും ഓരോരുത്തരും നമ്മളെ കഴിയുന്ന എന്താണോ ഡ്രസ്സാണെങ്കിലും ഒരു രൂപയാണെങ്കിലും നമ്മളാൽ കഴിയുന്ന സഹായം നമ്മൾ ആ വയനാട് എന്ന ദുഫലമായ ആ ഒരു മനസ്സിൽ തട്ടുന്ന നൊമ്പരമുള്ള ഈ വാർത്ത നമ്മളിലെല്ലാവരും ഉളവാക്കുന്നു. അതുകൊണ്ട് നമ്മളെ കഴിയുന്ന ഒരു രൂപ ആണെങ്കിലും ഒരു രൂപ നമ്മൾ ആ നിറഞ്ഞ മനസ്സോടെ അവർക്ക് കൊടുക്കാനുള്ള മനസ്സ് നമ്മളിലെല്ലാവരും ഉളവാക്കണം. ഇനിയുള്ള എല്ലാവർക്കും വേണ്ടി നമ്മളെ കഴിയുന്ന പ്രാർത്ഥന നമുക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമുക്കൊരു പാഠമാണ്. ഇനി നമുക്ക് ഈ ഒരു വിഫലമായ വാർത്ത വരാ അറിയാതിരിക്കട്ടെ, വരാതിരിക്കട്ടെ എന്ന് ജഗദീശനോട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതുകൊണ്ട് എല്ലാവരും ഈ നമ്മളാൽ കഴിയുന്ന ട്രസ്റ്റിലേക്കോ അല്ലെങ്കിൽ അവരിൽ അറിയുന്ന അവരിൽ എത്തിക്കാനുള്ള മനസ്സ് മന മനസ്ഥ നമ്മളിലെല്ലാവരും ഉണ്ടാവട്ടെ. ചുരുക്കുന്നു, നമുക്ക് പ്രാർത്ഥിക്കാം ഒരു മിനിറ്റ് വയനാടിന് വേണ്ടി.